കിച്ചുട്ടാ, ചാത്തപ്പനെ പൂശിയാലോ?
ഏയ്
എന്താടാ? അവന് പ്രായം നല്ല ആയിട്ടുണ്ട്, ഇനി വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
കടയിൽ നിന്ന് വാങ്ങിക്കാം, കടയിൽ നിന്ന് വാങ്ങിക്കാം.
നോക്കിയേ.
ഞാൻ പൈസ തരാം, ഞാൻ പൈസ തരാം.
അതുപോലെ എന്തുണ്ട്?
പിന്നെ വളർത്തണം.
അവന് നല്ല പ്രായമായി കണ്ട, കാരണവരായി കണ്ട.
കാരണവരായാലും കോഴി തന്നെയല്ലേ, കോഴി തന്നെയല്ലേ.
പൂശിയാലോ?
വേണ്ട, ഞാൻ പൈസ തരാം, പോയി വാങ്ങിച്ചോ.
വേണ്ടേ? ഓ എൻ്റെ അമ്മോ, ഈ പൈസയൊക്കെ തരാ. എന്നാ വിട്ടായിക്കോ.
വിചാരിക്കണ പോലെ ഒന്നല്ല അച്ഛൻ.
ഏട്ടാ, ഇത്രയും പെണ്ണുങ്ങൾക്കായി ആകെ ഒരു ആങ്ങള ചക്കരയുള്ളൂ.
ആ ഇത് ആങ്ങളെ നല്ലത്. ഇതിന് ആങ്ങളാന്ന് പറയാൻ പറ്റുമോ?
അപ്പൂപ്പനെ അപ്പൂപ്പൻ.
ആകെ അത്ര പെണ്ണുങ്ങൾക്കൊരു കെട്ടിയനേ ഉള്ളൂ. ആകെ പെണ്ണുങ്ങൾക്കൊരു കെട്ടിയനേ ഉള്ളൂ അറിയാം. ആങ്ങളാന്നൊന്നും പറയാൻ പറ്റാനെ.
അതിന്റെ കുട്ടികൾ തന്നെ ഉണ്ടാവും കൊറേ. എപ്പോഴും മല്ലി മുളകൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ കൂട്ടാൻ വെക്കാറ്. ഇന്ന് നമ്മൾ മല്ലി മുളകും വറുത്തിട്ടാണ് കേട്ടോ.
എപ്പോഴും മല്ലി മുളക് ഇട്ടിട്ടല്ല, എപ്പോഴും മുളക് പൊടി മല്ലിപ്പൊടി പൊടി കൂട്ടിയിട്ട് ഇന്ന് മല്ലി മുളക് വറുത്തരച്ചിട്ട്
തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി.
തെറ്റിപ്പോയതാ.
എന്താ പറയുക,
കുരുമുളക്
എരിവുണ്ടാവും, എരിവ് കമ്മിയാണല്ലേ കുരുമുളക്.
ഉണ്ട് എല്ലാം ഇട്ടിട്ടൊക്കെ ഉണ്ട്. മുളക് ഇപ്പം എരിവുള്ളതല്ലാത്തെന്നറിയില്ല, ഇപ്പോൾ കൊണ്ടല്ല.
ഇപ്രാവശ്യമെങ്കിലും നേരത്തെ കുരുമുളക് പറിച്ചേക്കണം. കുരുമുളക് പറിക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെല്ലുള്ളി അല്ല ചെറിയുള്ളി ഇടാം. ഒന്ന് ചതച്ചെടുക്കട്ടെ. മിക്സിയിലാവുമ്പോഴല്ലേ ഒന്ന് ചതച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ അരഞ്ഞ പോലെ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ മതി. കണ്ടോ? കിച്ചുവിന്റെ പാട്ട് സ്കൂള് പൂട്ടിയതിന്റെ സന്തോഷാണേ.
മേത്തക്കൂടെ കോഴിപ്പേനായി എൻ്റെ മേത്തക്കൂടെ.
അതെ. ആ ആ ചാത്തപ്പൻ പിടിച്ചിട്ടോ. ചാത്തപ്പൻ നമ്മുടെ കോഴികളെ നമുക്ക് കൊല്ലണ്ട കേട്ടോ. അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. പട്ടിയ നായ പിടിച്ചും കൊണ്ട് പോയട്ടെ. ചാത്തപ്പനാണ് വെച്ചാൽ ആർക്കും വേണേലും പിടിക്കട്ടോ. അവ അടുത്ത് കാരണം ഇപ്പൊ അവന് ഒരു 2-2.5 വയസ്സൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. 2.5 വയസ്സായിരിക്കണു. എന്താ അപ്പോ അവനെ ഓടാൻ വയ്ക്കില്ല, വേഗം സ്പീഡിൽ ഓടില്ല. വാ പറഞ്ഞു കഴിഞ്ഞാൽ വരികയും ചെയ്യും. നമ്മളൊക്കെ എപ്പോഴും ഇങ്ങനെ എടുക്കും കൊണ്ടേ അവന് പേടി മാറി ആൾക്കാരെ കണ്ടിട്ടില്ല കേട്ടാ.
പറയുന്നത് സത്യ.
മല്ലി മുളക് അരച്ചെടുക്കാം.
പറയമ്മ.
ഇന്ന് നാടൻ കോഴി വെക്കാച്ചിട്ടാണ്. അപ്പോൾ മുളക് മല്ലിയും വറുത്തരച്ച് വെക്കാച്ചിട്ട് പൊടി ഇട്ടില്ല.
അമ്മടെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറില്ലേ, അമ്മയുടെ മോരുക്കൂട്ടാന്, അമ്മയുടെ നാടൻ കോഴി, അമ്മയുടെ മീൻകറി, ഇതൊക്കെ സൂപ്പർ ടേസ്റ്റ് ആട്ടോ.
അപ്പം അമ്മി ശരിയല്ല, അതുകൊണ്ട് അരച്ചെടുക്കണമൊക്കെ ബുദ്ധിമുട്ടാ.
അപ്പൊ ഞാൻ അരയ്ക്കാറുണ്ടപ്പോ അമ്മ അരയ്ക്കാറുണ്ട്. ഞാൻ അരയ്ക്കുമ്പോ എന്താണെന്നറിയോ, അമ്മ ഇതാ കണ്ടോ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് ചെരിഞ്ഞ പോലെ ആയിക്കണു. ഇന്നെന്താ അമ്മേനെ കൊണ്ട് അരയിപ്പിച്ചിട്ട് പ്രസ് ഇവിടെ അങ്ങനെ നിൽക്കണ വിചാരിക്കണ്ടാവും അല്ലേ. ഇന്ന് അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. അമ്മയുടെ സ്പെഷ്യൽ പറഞ്ഞാൽ നാടൻ കോഴി. അമ്മ അടിപൊളിയായിട്ട് നാടൻ കോഴി വെക്കും. നാടൻ കോഴി അതേപോലെ മീൻകറി മോരുക്കൂട്ടാനൊക്കെ അമ്മയുടെ പറയാൻ പറ്റില്ല, വേറെ ലെവലാണ് കേട്ടോ. നമ്മൾ വെക്കണ പോലെ എന്നല്ല, അമ്മ വെക്കുമ്പോൾ മല്ലിയും മുളകും വറുത്തരച്ചിട്ടേ വെക്കുള്ളൂ. ഈ മുളകും മല്ലിയും കുരുമുളകും പാടെ അരക്കണതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇറച്ചിട്ട് കൊടുത്തു.
ഈ ഇറച്ചി ഇടുമ്പോൾ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടോ എല്ലിൻ്റെ? നാടൻ കോഴി നമ്മുടെ കോഴിയല്ല കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ആൾക്കാരെന്താണെന്നറിയോ, ഞങ്ങളുടെ പോലെ തന്നെ നമ്മുടെ കോഴീനെ കൊണ്ടുപോയിട്ട് കൊടുക്കും, എന്നിട്ട് മറ്റേ കോഴി വാങ്ങിയിട്ട് പോകും. നമ്മുടെ ചിക്കനിക്ക്
മുളകും മല്ലി അരച്ചത്, അമ്മിയിൽ അരച്ചത് കട്ടയിട്ടുണ്ടാവുക. അതിലരയാണ്ട് ഞാൻ വെള്ളം കൂട്ടിയ നല്ല കൂട്ടി അരച്ചതാ. മഞ്ഞപ്പൊടി എത്ര ഇട്ടാലും കളറില്ല അത്.
കല്ല് എന്താ കല്ലുപ്പിട്ട് ഞാൻ ഇടണോ?
ആ
ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഒന്നങ്ങോട്ട് തിരുമ്പി വെള്ളം ഒഴിച്ചെടുത്തിരിക്കുക.
കണ്ട ഇപ്പൊ തന്നെ ഈ മസാലയുടെ അരച്ചപ്പോ തന്നെ കളറ് നോക്കി വെക്കും. വെള്ളം ഉള്ളി നമ്മളിതിൽ പച്ചമുളക് കൂട്ടില്ല പറയമ്മ.
പച്ചമുളകൊന്നും കൂട്ടണില്ല. ഉണക്കമുളക്, മല്ലി മുളക്, കുരുമുളക്. പച്ചമുളകും തക്കാളിയൊന്നും കൂട്ടണില്ല. ഞാൻ എപ്പോഴും ചെറുക്കുന്നില്ല എന്ന് എല്ലാവർക്കും അറിയില്ലേ.
അമ്മ ഗൗരവത്തിലാണോ ചോദിക്കുക. അമ്മ അങ്ങനെയാണ് കേട്ടോ, അമ്മ ചിരിക്കുകയൊക്കെ ചെയ്യും. അമ്മയ്ക്കൊന്ന് തോന്നണം.
അതെ, വെറുതെ ചെറുക്കുന്നില്ല.
അരപ്പ് വെള്ളം കേട്ടോ.
കുറച്ച് വെള്ളം വേണേ, ഇവൻ്റെ കോഴിടന്തിയല്ല, അതിലുണ്ടാവില്ല. നാടൻ കോഴിയല്ലേ.
വേണോ?
ആ കുറച്ചും കൂടി വേണം.
നീ വേണോ? പച്ചവെള്ളം ഒഴിക്കാതെ ഇത്ര മതിവാ? മതിയോ?
ചെറിയ ഉള്ളി, ഇഞ്ചിയും പിന്നെന്താ അതില്
വെളുത്തുള്ളി അമ്മ കണ്ടില്ലേ?
ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചത് ഇതിട്ട് കൊടുക്കുക.
അമ്മയ്ക്ക് എപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ നിൽക്കാത്തത് കൊണ്ടേ അമ്മയ്ക്ക് ചെയ്യുമ്പോ ഒരു തപ്പലൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അത് നീ ചതച്ച് വെച്ചില്ലേ, അതുകൊണ്ട് എന്താന്ന് ഞാൻ കണ്ടില്ലേ. അപ്പോഴേക്ക് തീ കൊടുത്തു.
ഞാൻ തീ കത്തിക്കാം. അടപ്പ് കൊടുത്തിട്ടേ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി കത്തണം.
ഇനി നല്ല പോലെ കത്തിക്കട്ടെ. കത്തിക്കൽ എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. ആരും ചോറുണ്ടിട്ടില്ല. ഉച്ചയായി. അപ്പയ്ക്കും ഏട്ടൻ്റെ രണ്ട് കൂട്ടുകാർ വന്നിട്ട് ഏട്ടൻ വർത്താനം പറയാൻ പോയപ്പോൾ വീഡിയോ എടുക്കാൻ ആളില്ലാതെ,
അല്ല, ഊണ് നേരമായി.
അല്ലെങ്കിൽ ഊണ് കഴിയേണ്ട സമയമായിട്ടോ. ഇനിയിപ്പോൾ ഇത് ആയിട്ട് വേണം എന്തായാലും.
ആരെങ്കിലൊക്കെ വരുമ്പോ നമ്മൾ മിണ്ടാണ്ടിട്ട് മിണ്ടാണ്ടൊക്കെ പാടുണ്ടോ? നമ്മുടെ പഠിക്കൽ വന്നിട്ട് അനിയേ എന്ന് വിളിക്കുമ്പോ ഞാൻ വീഡിയോ എടുക്കാം പറയുമ്പോ എങ്ങനെ പറയത്?
അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അതും കൊണ്ട് വിഷം
അപ്പൊ നമുക്ക് വീഡിയോ ഫോണായാലും ശരി, ആരെങ്കിലും വിളിക്കായാലും ശരി, നമ്മള് പണി പിന്നെ ആദ്യം ആ
കൂട്ടം കൂടി തന്നെ ആൾക്കാർ വലുതായി പറഞ്ഞു. കൂട്ടം കൂടെ
കൂട്ടം കൂടെ ഇരിക്കാൻ പാടുണ്ടോ?
നമ്മളെല്ലാവരോടും സംസാരിക്കട്ടോ. അപ്പൊ എന്താണെന്നറിയാം, നമ്മുടെ വീഡിയോ എടുക്കുമ്പോ കുറച്ചൊരു സമയം വരും, വ്യത്യാസം.
നമ്മുടെ സമയം തന്നെ പോവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കില്ല. വീഡിയോ എടുക്കാനുള്ള സമയം പോവും, വീഡിയോ വൈകും.
വീഡിയോ ഇപ്പൊ ഓരോരുത്തർ വിളിക്കുമ്പോ എന്താ നമ്മൾ സംസാരിക്കണ്ടേ? അരിയിട്ട് കൊടുക്ക്. ചാത്തപ്പ ബാ പറയുമ്പോഴേക്കും അവൻ അറിയുന്നുണ്ട്. ഇതാണ്ടോ ചാത്തപ്പ ബാ ബാ ബാ. എന്നാ ഓ എന്താ അവന്റെ വിളിയാക്കല്? വായോ
അവന്റെ പെണ്ണുങ്ങളെ വിളിക്കുകയാണ്.
ബാ. അതിനെ ചീത്ത പേരുണ്ടാക്കണ്ട വാ.
മതി, ഇപ്പൊ നേരത്തെ കൊറേ ഇട്ട് കൊടുത്തല്ലേ.
മതിയടാ മതിയടാ, 1 കിലോ അരി ഇട്ട് കൊടുത്തപ്പോ തന്നെ.
നമ്മുടെ ചാത്തപ്പനല്ലാട്ടോ ഇത്, ചാത്തപ്പൻ വേറെ.
പിന്നെ ഇതാരാണ്?
അത് നമ്മുടെ ചാത്തപ്പൻ.
പിന്നെന്താ നമ്മുടെ ചാത്തപ്പനല്ല പറഞ്ഞു.
ചട്ടിയിൽ കിടക്കണ,
ആ ചട്ടി കിടക്കണം അങ്ങനെ പറ.
ചട്ടിയിൽ കിടന്ന് തിളയ്ക്കണത് നമ്മുടെ ചാത്തപ്പനല്ല, അത് ആരുടെ ചാത്തപ്പൻ?
അത് കടയിലെ ചാത്തപ്പനാണ്.
കടയിലെ ചാത്തപ്പൻ, വീട്ടിലത്തെ ചാത്തപ്പൻ.
അമ്മ ഞങ്ങളില്ലേ കടയ്ക്ക് പോയപ്പോ മുയലിനെ കണ്ടു, നല്ല ഇഷ്ടപ്പെട്ടു.
മൊയലോ?
മുയലുണ്ട്, താറാവുണ്ട്, കാടയുണ്ട്.
താറാവൊക്കെ നമ്മുടെ ഇവിടെ ഒന്നും താറാവ് ഉണ്ടായിരുന്നില്ലല്ലോ.
താറാവ് അപ്പൊ ഇന്ന് അപൂർവമായിട്ട് കണ്ടത് താറാവുണ്ട് പറഞ്ഞു.
മൊയലിനെയൊക്കെ എങ്ങനെ തിന്നാൻ തോന്നാ എന്റെ അപ്പോ. ഇത് ചന്താലേ മൊയലിന്റെ കണ്ണ് കാണാന്.
എനിക്ക് അതിനെ കണ്ടിട്ട് നല്ല രസമായിരുന്നു, വാങ്ങിക്കാൻ തോന്നിട്ടുണ്ട്. എന്നിട്ട് വേണ്ടത്
ഇച്ചു മുയൽ വാങ്ങിക്കാന്ന്.
വളർത്താനോ? എടാ നമ്മക്ക് കൂടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മൊയലൊക്കെ നല്ലൊരു വരുമാനം കേട്ടോ. കോഴി ഒരു വരുമാനമാണ് നമുക്ക്. കോഴിമുട്ട കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊന്നും വരുമാനമല്ല.
ഈ കോഴിയിൽ വരുമാനം ഉണ്ടാവും, നല്ല വരുമാനം ഉണ്ടാവും പറഞ്ഞിട്ട് മേടിച്ചാണ്.
കോഴിയിൽ ഭയങ്കര വരുമാനമാണ്. എന്താ വരുമാനം ഉള്ളത് കംപ്ലീറ്റ് നായ പിടിച്ചോണ്ടും ചെയ്തു.
അല്ല, നമ്മക്ക് വരുമാനമില്ലെങ്കിലും നമ്മുടെ മക്കള് നല്ല മുട്ട കഴിച്ചില്ലേ?
അത് നമുക്ക് വരുമാനം.
കൊറേ
അത് നായ്ക്കൾക്ക് നല്ല വരുമാനം.
കൊറേയൊക്കെ തിന്നു,
നായ്ക്കളൊക്കെ നല്ല സുഖമായിരുന്നു അല്ലേ?
കൊറേ നല്ല മുട്ട തിന്നില്ലേ ഏട്ടാ കടയിൽ നിന്ന്
അത്
ഇപ്പൊ അധികം ഇടണില്ല.
വാങ്ങണ?
കൊറേ ചാവും ചെയ്യും.
ഇപ്പൊ ചിലതൊക്കെ ഇടല് മാറ്റിയെടുക്കണു.
അമ്മ കറുത്തത് നോക്കിട്ട് വെച്ചേ.
ആ ചേവലിന്റെ തൊപ്പുള്ളവറ്റൊന്നും ഇടണില്ല.
വിരുന്നുകാര് വന്നു കഴിഞ്ഞാൽ അർത്ഥ കട്ടിയാക്കാലോ.
അതിന് വേണ്ടിട്ട്
കോഴി ഇറച്ചി കാച്ചണു, വിരുന്നേര് വരുമോന്ന് മുമ്പേ വയസ്സായവരൊക്കെ പറയുന്ന കേക്കാം.
ഇറച്ചി കാച്ചി പറഞ്ഞു കഴിഞ്ഞാൽ
അതെ,
ഇറച്ചിക്കറി ഉണ്ടാക്കാന്നല്ല തന്നെ ഉദ്ദേശിക്കുന്നത്.
എനിക്കൊന്നും അറിയില്ല.
ഇറച്ചിക്കറി ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോ ഒന്ന് ചട്ടി കിടന്നിട്ട് കാര്യമില്ല.
അമ്മമ്മയും അച്ചാച്ചനൊക്കെ പറയുന്ന കേക്കാം.
ഞാൻ ആദ്യമായിട്ടാ കേൾക്കണത്. അങ്ങനെ ഉണ്ടോ? ആരാ? ആ ഇനിയിപ്പോ ഓണായിട്ട് വിരുന്നുകാര് വരില്ലേ?
കോഴികളെ വറുത്താ പിന്നെ
പെങ്ങളും കുട്ടികളൊക്കെ വരും വിരുന്ന്.
ഉം. എന്താ
എല്ലാം ചാറായിക്കോട്ടെ കേട്ടോ.
നിങ്ങക്ക് ചാറില്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ അല്ലെ?
നാടൻ കോഴിക്ക് ചാറ് കൂട്ടി നന്നായി ഊണയിക്കല്ലോ.
നൂൽപുട്ടാണെങ്കിലോ?
പലഹാരമാണെങ്കിൽ കേമായി.
എന്തായാലും ഇപ്പൊ പലഹാരം ഉണ്ടാക്കില്ല.
പത്തല് കമ്മി, അത് ഒന്നുകൂടി നീക്ക്.
ഏട്ടാ
ഇപ്പൊ പലഹാരം നമ്മളുടെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി.
കണക്കല് കമ്മി.
കുറച്ച് നല്ല വിശക്കാൻ
ഇപ്പൊ
എന്താ സമയത്രയായി?
തുടങ്ങിയപ്പോ
ചോറുണ്ണ.
3 മണിയായിട്ടായ സംശയമുണ്ട്.
ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ കഴിച്ചു.
ഞാനും കുറച്ച് ചോറുണ്ട്.
ആ ഇന്നത്തെ മീൻ പുളി ഉണ്ടായിരുന്നു.
വിശന്നിട്ടേ രാവിലെ പുട്ട് കഴിച്ചിട്ടേ ഒരു കഷ്ണം പുട്ട് കഴിച്ച് എവിടേക്ക് എത്തിയില്ല, വിശന്നിട്ട് വയ്യ. ഓണം വന്നൂലേ, അടുത്തെത്തി ഓണം.
എല്ലാരും ഓണസദ്യയുടെ തിരക്കില്ല, നമ്മളിവിടെ നാടൻ കോഴിയുടെ തിരക്കില്ല.
നമ്മളിവിടെ
ഇന്നത്തെ ഓണമില്ലാണ്ട്
നമുക്ക് ഓണം ഇല്ലാത്തതുകൊണ്ട് നാടൻ കോഴിയായി.
അപ്പൊ ആദ്യത്തെ ഓണം തന്നെ ഇറച്ചിയാണ്.
അതെ, അല്ല നാളെ എന്തെങ്കിലുമൊക്കെ സദ്യ ഉണ്ടാക്കി.
ആദ്യത്തെ ഓണം തന്നെ ചിക്കൻ.
എല്ലാ ദിവസവും സദ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 ഓണമുള്ളത് 4 ദിവസം സദ്യ പറ്റും.
നാളെ സദ്യ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. നാളെ നമ്മൾ സുകന്യയുടെ വീട്ടിലേക്ക് പോവാണേ. അപ്പൊ പിന്നെ അപ്പൊ അവിടെ
അപ്പൊ അവിടെ സദ്യ
സദ്യ തന്നെയാവേ.
നിന്നായിരിക്കും നമ്മള് തിരുവോണത്തിന് മാത്രമായിരിക്കും കുറച്ച് ചെറിയൊരു രീതിയിൽ. ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ, സത്യം പറയുക വെച്ചാൽ നമ്മള് വലിയൊരു പറയണ പോലെ ഒരാള് നമ്മുടെ വീട്ടിലെ നമ്മുടെ കുടുംബത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ശൂന്യല്ലേ. പക്ഷെ മക്കൾക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. അപ്പുറത്ത് ചെയ്യണ്ടല്ലോ അപ്പുറത്ത് ചെയ്യണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യം പടക്കം പൊട്ടിക്കാൻ നമുക്ക് പറ്റില്ല, അച്ഛൻ മരണപ്പെട്ടിട്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പടക്കം പൊട്ടിക്കുമ്പോ കുട്ടികൾ പുറത്തിറങ്ങി നിൽക്കൂലമ്മ.
ആ അവർക്കിപ്പ എന്താ, ഇവർക്കത് കാണുമ്പോ നമുക്ക് പറ്റാണ്ടെന്നൊന്നും അവർക്കറിയാം.
ഇവർക്ക് അങ്ങനെ തന്നെയല്ലേ, കുട്ടികളല്ലേ.
അപ്പൊ അതും കൊണ്ട് എന്താ തിരുവോണ ദിവസം
നമ്മളോട് എന്താ ചെയ്യാത്തത് ചോദിക്കും.
ഇപ്പൊ നമ്മുടെ ഈ ഭാഗത്ത് ആകെ ഇതാ ഇപ്പുറത്തെ വീട്ടിൽ മാത്രമേ ഓണുള്ളൂ കേട്ടോ. ബാക്കി ഇവിടെ ആരുടെ വീട്ടിലും ഓണമില്ല. എന്താ ഓണമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളായിട്ട്. പക്ഷെ
ഓണമില്ലാന്ന് പറഞ്ഞാൽ അതിനർത്ഥം കരഞ്ഞു പിഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതല്ല.
നമ്മളങ്ങനെ കരഞ്ഞു വിളിച്ച് പോയോര് പോയി രീതിക്ക്.
ഓണത്തിന്റെ രീതിക്ക് ആ ഓണാഘോഷിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോ ഓണത്തിന്റെ രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂക്കളിടും. പൂക്കളിട്ട് കഴിഞ്ഞാൽ സദ്യ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ വിളമ്പി കൊടുക്കും. അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
അതൊന്നുമില്ല.
നമ്മൾ കുറച്ച് ചെറിയ സദ്യകളൊക്കെ ഉണ്ടാക്കി നമ്മുടെ സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളല്ലേ. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ.
മക്കളുടെ സന്തോഷത്തിന് അവർക്ക് ഇഷ്ടമുള്ള രീതിക്ക് ചെയ്യും.
ഇപ്പൊ ഇന്ന് കിച്ച് ചോദിച്ചിരുന്നു, ഇന്നെന്തമ്മ പായസം വെക്കാത്ത? കാരണം പൂരാടം കുട്ടികളുടെ ഓണം എന്നല്ലേ പറയാലമ്മ. പൂരാടം ദിവസം
കുട്ടികളുടെ ഓണം മൂലത്തൊന്ന് ദിവസം തുടങ്ങും.
അപ്പൊ കുട്ടികളുടെ ഓണം എന്നല്ലേ പറയാ. അപ്പൊ അത് കാരണം നമ്മള് എന്താ കുട്ടികളിങ്ങനെ ചോദിച്ചിരുന്നു പായസം വെക്കില്ലേ. അപ്പൊ ഞാൻ ഇന്ന് പായസം ഒന്നും വേണ്ട, നമുക്ക് നാളെ എന്തെങ്കിലും ചെയ്യാ പറഞ്ഞപ്പോ
ഇവിടെ അച്ചാച്ചനൊക്കെ അന്നൊന്നും ഈ പാക്കറ്റല്ലല്ലോ, 50 എണ്ണത്തിന് 100 എണ്ണത്തിന്റെ ഒക്കെ ഓരോ കെട്ടായിരിക്കും
പപ്പടല്ലേ?
പപ്പടല്ലേ?
പപ്പടം.
അത് മാത്രമല്ല, ശർക്കര വരട്ടി വത്തലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലേ ഇരുന്ന് ഓരോ കായ ഓരോ കായലാട്ടോ, ഒരു കൊലയെ അല്ലെങ്കിൽ രണ്ട് കൊലയൊക്കെ വറക്കും.
എത്രയായിരിക്കും അറിയോ? ആ അച്ഛൻ്റെ മകൻ അങ്ങനെ അത്ര വേണമെന്നൊന്നും കൊണ്ടുവരണമെന്നും ഇതായിരുന്നില്ല, കുറച്ചൊക്കെ തന്നെ കൊണ്ടുള്ളൂ. പക്ഷെ അച്ചാച്ചൻ അങ്ങനെ ഇഷ്ടം പോലെ വലിയ പപ്പടം ഉണ്ടാവും, ചെറുതും ഉണ്ടാവും.
വലിയ പപ്പടല്ലേ, ചെറുതും. അതിന് പിന്നെ പറഞ്ഞാ ഇപ്പൊ എന്താ നമ്മള് പായസം, പാൽപ്പായസം അങ്ങനെയൊക്കെ അല്ലേ. ഞാനൊക്കെ ചെറുതാവുന്ന സമയത്ത് എപ്പോഴും ഈ അരിപ്പായസമായിരിക്കും. അരി
ചിരകിയൊക്കെ ചിരകിയൊക്കെ ഒന്നര വർത്തമാനം പറഞ്ഞായി സമയം പോളും.
നമ്മള് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ. തേങ്ങ വറുക്കാണ്ട് പച്ചക്കരച്ചാലും അടിപൊളിയാണ്. പക്ഷെ ഈ തേങ്ങ വറുക്കട്ടെ. എന്നിട്ട് എന്ത് പലഹാരം ഉണ്ട്? പുട്ടൊക്കെ കഴിഞ്ഞു.
ഫുഡ് കഴിഞ്ഞില്ലേ? ഇനി ചോറില്ലേ? തൽക്കാലം ആ പരിഹാരത്തിൽ ആദ്യത്തെ ഊണ് കഴിക്കും.
ചപ്പാത്തി ഉണ്ടാക്കാ.
രാത്രി ആകുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ നോക്കാം.
നൂൽപുട്ടോ?
നൂൽപുട്ടോ ഉപ്പുമാവ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഉപ്മാവ് ചിക്കൻ കറിയോ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന്.
പത്തിരി ഉണ്ടാക്കിയാലോ?
പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ഒന്നൊന്നര പണിയാണ്.
ഉണ്ടാക്കി തരാം. ഏറ്റവും ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കി തരാം.
എന്തിനാ പറയുന്നു?
ആ വെറുതെ അമ്മൂനെ കൊതിപ്പിക്കാൻ വേണ്ടിട്ട്.
അതിനെ എന്താ അമ്മ അങ്ങനെ
ഏതാ കിച്ചൺ ഉണ്ടാക്കണ്ട്?
എന്താ അത്ര കുഴപ്പമില്ല.
മല്ലിയും മുളകും അരച്ചില്ലേ, അതുപോലെ തേങ്ങയും അമ്മിയിലും അരച്ചെടുത്താൽ കറിയാവും. ഇപ്പോൾ
തേങ്ങ വറുത്തിട്ടുണ്ട് പറ.
വറുത്തരക്കിയാണ് അരച്ചല്ല.
ഇവിടെ വന്നിട്ടുണ്ട്.
തേങ്ങ അരഞ്ഞു വാങ്ങട്ടെ.
അമ്മ ഇന്നേ അമ്മ പണിയെടുക്കുക, മരിയോള് വെറുതെ ഇരിക്കുക.
ആ ആ എന്നെങ്കിലും അങ്ങനെയും വേണ്ടേ.
കറണ്ട് തേങ്ങ അരച്ചു കൊടുക്കുക വിചാരിച്ചപ്പോ കറണ്ട് പോയിട്ടാ. അപ്പൊ അമ്മ എന്നെ അരക്കാ പറഞ്ഞു. 3:30 ട്ടോ,
അല്ലിയും മുളകും അമ്മിയിലല്ലേ അരച്ച, അപ്പം പിന്നെ അമ്മിയിൽ തന്നെ തേങ്ങയാണ്ട് അരച്ച.
3:30 ഈ സമയം.
എവിടെ പാത്രം? ഒരു പ്ലേറ്റ് എടുക്ക്.
തേങ്ങ അരച്ചോ ഞാനേ മേക്കപ്പ്
നിങ്ങൾ അരച്ചിട്ടുണ്ട് വെച്ചാൽ വെള്ളം കൂട്ടി വെള്ളം കൂട്ടി അരക്കുള്ളേ, അപ്പം അങ്ങനെ ആവില്ല. ഇതെന്താ ഇത്?
കമ്പിളിപ്പുഴു.
കമ്പിളിപ്പുഴു അടച്ചേക്കടാ. കണ്ടോ, കോഴിയുടെ നെയ്പ്പാണ് കേട്ടത്.
4 മണിക്കൂർ
ഇല്ലമ്മ, നെയ്പ്പാണ് കേട്ടോ.
ആ നെയ്പ്പന്നെ അത്.
നമ്മള് ഇതില് എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ലല്ലോ.
ആ മൂർച്ച കിച്ചിന്റെ
എന്താ തല്ലൂടുന്നത്?
കാര്യം പറഞ്ഞാണോ?
കാര്യം പറയണ്ട അങ്ങനെ.
തേങ്ങ വെച്ച് കൊടുക്കും.
നാടൻ കോഴി കൂട്ടിയിട്ട് കുറേ എന്തായാലും
കുറേ ഈ നാടൻ കോഴി സത്യം.
അത് കാരണം ഇന്ന് നാടൻ കോഴിന്റെ ഒരു അംഗമുണ്ടാവും.
എന്തോ
ഇനി ഒന്ന് തിളക്കട്ടെ,
ഒന്ന് തിളക്കട്ടെ. അല്ല തള വരുമ്പോഴേക്കും വാങ്ങും. ഉപ്പും എരിവും
ഏതെങ്കിലും കല്യാണത്തിന് കണ്ടിട്ടുണ്ടോ അമ്മ നാടൻ കോഴി?
ഇത് ആരോടും പറയാൻ പറ്റില്ല ആണല്ലേ. ഇതിൻ്റെ ഒരു നല്ലൊരു മല്ലി മുളക് വറുത്ത് കഴിഞ്ഞാൽ തന്നെ, വറുത്ത് കഴിഞ്ഞ് ഈ ചിക്കൻ വയ്ക്കുമ്പോൾ നല്ല ഇതിൽ അമ്മ ചിക്കൻ മസാല ഒന്നും ഇടില്ല കേട്ടോ.
ഒന്ന് തിളച്ചാൽ മതി.
ചിക്കൻ മസാല കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ പറയും.
അതിന് കുരുമുളക്
കുരുമുളക് കൂട്ടും.
സാധാ കോഴിയില്ലേ, നാടൻ കോഴീനെ മാതിരി വെച്ച നാടൻ കോഴീനെ പോലെ ടേസ്റ്റ് ഉണ്ടാവും.
ഇല്ല, വേറെയുള്ള കോഴിയല്ലേ അത് രസല്ലേ, അത് ഇവിടെ നമ്മള് വെക്കാറില്ലേ.
നാടൻ കോഴീനെ വെച്ചാൽ നാടൻ കോഴി വെച്ച പോലെ ഉണ്ടാവില്ല.
ഇത്
ഇതേ രീതിയിൽ കോഴി മാറ്റിക്കഴിഞ്ഞാ
തിളച്ചാൽ മതി.
കളിച്ചില്ലേ?
തിളച്ചു
വാങ്ങിക്കോ.
മച്ചു പറയുന്ന കേട്ടോ, 3:30-ക്ക് എന്നാ ചോറിന്.
ആ ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ വേണേ.
എന്താ ഓല ഓല എടുത്തിട്ട് വരാം.
പിന്നെ എല്ലാ സമയത്തും ഒരേപോലെ തിന്നത്.
എല്ലാ സമയത്തും കൃത്യസമയത്ത് ഊണ് കഴിക്കണം. എല്ലാ ദിവസവും കൃത്യസമയത്ത് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ മോശമല്ലേ അച്ചു? ഒന്നല്ലെങ്കിൽ ഇത് നാടൻ കോഴിയല്ലേ, അപ്പൊ കുറച്ചു നേരമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് തിന്നണം കേട്ടോ.
എപ്പോഴെങ്കിലും മാറ്റി പിടിക്കണ്ടേ?
ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എപ്പോഴാണ് ഏതൊരു ദിവസം കുഞ്ഞിക്ക് രാത്രി 9 മണിക്ക്
അങ്ങനെ കഴിക്കില്ല നമ്മള്.
പറയണം.
പപ്പടം
പപ്പടമുണ്ട്
പപ്പട പായസം ഒന്നും വേണ്ട അച്ചു, ഇനി ഇതുകൊണ്ടാണ് കഴിക്കുക തൽക്കാലം.
പപ്പടം പപ്പടം പടപടാ പപ്പടം.
ഇതിലേക്ക്. ഇതാണ് കോഴിക്കറി ചാറ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശീലാട്ടോ. പപ്പടം വേണം, പപ്പടം കോഴി
അച്ഛനെ ശീലപ്പെടുത്തിയാളാ.
എനിക്ക് അങ്ങനെ ശീലമില്ല കേട്ടോ കുട്ടിയെ. നിന്റെ മണ്ടയ്ക്കുണ്ട് അത്.
ആണ് അച്ഛനെ ഞങ്ങൾക്ക്
ഓ
അച്ഛനും പലഹാരം വേണ്ടേ?
നാടൻ കോഴിയും ചോറും ഇഷ്ടം.
അത് രാത്രി മതി കേട്ടോ
പലഹാരം
പലഹാരം അല്ല,
പപ്പടേ.
ഇപ്പൊ വേണ്ട.
രാത്രി പലഹാരം.
നിങ്ങൾ അതൊക്കെ ഒഴിച്ചു തന്നാൽ എനിക്ക് കുറച്ച് ചോറ് വേണം കേട്ടോ. ഞാൻ ചോറുണ്ടോ, ഇവര് പായസ പപ്പടമൊക്കെ ആയിട്ട് മതി
എന്താ സമയം
പായസം,
കേട്ടോ.
എങ്ങനെ കഴിച്ചോ?
നീ പപ്പടം വേണ്ടപ്പോഴേ
4 മണി ആവാറായി. നിങ്ങളിനി പപ്പടമൊക്കെ കാച്ചി മെല്ലെ കഴിച്ചാൽ മതി കേട്ടോ.
പപ്പടം
നമുക്കൊക്കെ ബസ് വന്നില്ലേ?
ചിക്കൻ പപ്പടമൊക്കെ
അമ്മ അന്നേരം ഞാൻ പപ്പടം കാച്ചിട്ടമ്മ.
ആ കാച്ചിക്കോ.
ഓടി പോയി കാച്ചിട്ട്
എന്താ ചുറ്റുഭാഗത്ത് ഇരിക്കുന്നുണ്ടോ? ഇതാട്ടമ്മ തുണി ഇതാ
പപ്പടം മാണം മാണം പറയുമ്പോ
വേണം വേണം. ഉള്ളപ്പോ കാച്ചി കൊടുക്ക, ഇല്ലാത്തപ്പോ.
നിങ്ങൾ ഇവിടുന്ന് പോവല്ലേ, അമ്മായി ഇങ്ങോട്ട് വരും.
വേണ്ട, അമ്മായി വന്നിട്ട് നമുക്ക് കൊറേ നേരം ഇരുന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് നേരെ ഷൂ പറക്കാം.
അമ്മായിക്കിപ്പോ മാമയ്ക്ക് വെട്ടുണ്ടാകും കൊണ്ട് നിൽക്കാൻ പറ്റും.
എന്താ ഫ്ലൈറ്റ് ഓടിച്ചിട്ട് പോണോ അവിടേക്ക്?
നമ്മളുടെ ഓട്ടോറിക്ഷ പോയി കൊടുക്കാം.
പപ്പടക്കോല ആരെങ്കിലും കണ്ടോ?
പോലെ
പപ്പടക്കോല,
പപ്പടക്കോല് കാണാനില്ല, എവിടെ ഇരിക്കണാവോ?
അറിയില്ല.
പപ്പടക്കോല എവിടെ?
അങ്ങനെ കഴിച്ചോ?
നമ്മളുടെ
എനിക്ക് ആരും എവിടേക്കും പോണത് ഇഷ്ടല്ല. അമ്മൂന്ന് സ്കൂളിലേക്കൊന്നും പോണത് ഇഷ്ടല്ല.
ഇറച്ചിയിൽ കടുക് അങ്ങനെ ഇടില്ല, ഉള്ളി മൂപ്പിച്ചിട്.
ഫോണിൽ
അടിപൊളി. ചോറുണ്ട്.
ചോറ് ചൂടാണ്.
അത് പപ്പടില്ലാലോ.
ആ, അച്ഛന് കുഴപ്പമില്ല കേട്ടോ.
എനിക്ക് പപ്പടം വേണ്ട, നിങ്ങൾ ചോറിനിട്ട്.
അമ്മയുടെ നാടൻ കോഴിക്കറി കൂട്ടി ചോറിനാൻ ഇഷ്ടമുള്ളവരോടി വായോ.
ആ അതിന്റെ തിരക്കായത്.
ചോറില്ലാതെ എങ്ങനെ തിന്നും?
ടേസ്റ്റ് കേട്ടോ.
കിച്ചിട്ട കറിതാ, കറി എടുത്തോ, കറി എടുത്തോ. എവിടെ അച്ചു വരി പോയപ്പോഴേക്കും
അല്ലോ.
എന്റെ കറൽ പീസോടെ.
അപ്പൊ ഇതിലിട്ടോ?
അതൊക്കെ കഴിഞ്ഞില്ലേ?
പിന്നെന്താ അതാ അതിലിടുവേ.
അതിനാ തിരയണം കിച്ചോ. അപ്പൊ എന്തിനാണ് അതിലേക്ക് എടുത്തിട്ട്?
സുകന്യ എവിടെ ചോദ്യം ഉണ്ടാവും.
ഏത്
സുകന്യ അവളുടെ വീട്ടിക്ക് പോയിട്ടോ, കുടിയിരിപ്പിന് അങ്ങോട്ട് പോയിക്കാണേ.
സുകന്യയുടെ വീട്ടിൽ കുടിയിരിപ്പല്ലേ? അച്ഛന് കിട്ടിയാ?
ആ, പപ്പടം.
എടുത്തോളൂ. അപ്പൊ മക്കളൊക്കെ കഴിച്ചോക്ക്.
എന്താ അവസ്ഥ?
ഇതാ കഴിക്കാൻ തുടങ്ങണല്ലേ ഉള്ളൂ.
ചിക്കനൊക്കെ മാറ്റട്ടെ, പ്ലേറ്റൊക്കെ മാറ്റട്ടെ.
ഔ
എല്ലാവർക്കും വിശന്നതും കൊണ്ടേ ലാസ്റ്റ് പറയാനൊന്നും ഒരു ഉഷാറില്ല കേട്ടോ. ഒന്ന് കഴിക്കട്ടെ
ഞങ്ങളൊന്ന് കഴിച്ചിട്ട് പറയാം.
ഞങ്ങളൊന്ന് കഴിച്ചിട്ട് പറയാം. അച്ഛ അമ്മ കഴിച്ചോളൂ,
ഞാൻ എനിക്കൊന്നും വേണ്ട, അപ്പൊ ഞാൻ കഴിച്ചില്ല.
കുറച്ച് കഴിച്ചോളൂ. അമ്മ
ഞാൻ കുറച്ചുമ്പല്ലേ കഴിച്ചു.
കൊണ്ടായിക്കട്ടെ.
പുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷീണാവും. പുട്ടും പപ്പടവും ചിക്കൻ.
എന്താ
നീ അങ്ങനെ സീനാക്കണ്ട.
എന്തൊക്കെയാണ് ഇപ്പോ? ആ ചോറ് തിന്നാ ആദ്യം. ഞങ്ങൾക്ക് രാത്രിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ചു.
ഇപ്പൊ തൊലി കിട്ടി, തൊലി.
അപ്പോ വീഡിയോ നിർത്ത്.
എങ്ങനെയുണ്ട്? ആരും കഴിച്ചു നോക്കുന്നുണ്ടെന്ന് പറയുന്ന അഭിപ്രായം. സൂപ്പറായിട്ട് കഴിച്ച
അച്ചമ്മയുടെ കറി പറയണോ?
കഴിച്ചില്ല, കഴിച്ചില്ല,
കഴിക്കേ.
അമ്മ
കഴിച്ചില്ല കേട്ടോ,
നല്ല
കഴിച്ചില്ല,
സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചോദിച്ചോ?
അതെ,
കഴിച്ചില്ല, കഴിച്ചില്ല.
എങ്ങനെയുണ്ട് പറ? കഴിച്ചിട്ടില്ല അത്. അവന്
എരുവതി കണ്ടോ?
തല ഉയർത്തി പിടിക്ക്.
കഴിച്ചാലേ പറയൂ.
എരുവതി കണ്ടോ?
ഇവിടെ ഏത് സാധനം ഉണ്ടാക്കിയാലും അടിപൊളിയാന്ന് പറയാ കിച്ചു കേട്ടോ. അമ്മടെ ചിക്കൻ കറി സൂപ്പറാട്ടോ. നാടൻ കോഴിയില്ലേ, അടിപൊളിയാണ്. എന്താ എനിക്കെന്റെ വായി കൂടെ വെള്ളം വരുന്നു. നല്ല നിർത്തട്ടെ, നല്ല
നല്ല വിശന്നിട്ടുണ്ട്.
അത് നല്ല വിശന്നിട്ടുള്ള.
വായി കൂടെ വെള്ളം വരുന്നുണ്ട്. കഴിക്കട്ടെ കേട്ടോ. കഴിച്ചു കഴിഞ്ഞാലേ ഒരു സമാധാനമായില്ലേ. അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാ.
നാളെ കാണാ.
ബൈ.
Bye bye.
വരും വരും വരും.